രാഹുൽ ഗാന്ധി രണ്ടാം തവണയും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലാകെ അദ്ദേഹം സൃഷ്ടിച്ച തരംഗം ഈ തവണയും ഉണ്ടാക്കാൻ സാധിക്കുമോ? വിഷയം ഡിബേറ്റ് the week പരിശോധിക്കുന്നു. സനീഷേട്ട, തെരഞ്ഞെടുപ്പിന് ഇനി ഇരുപത്തഞ്ചോ ഇരുപത്തിനാലോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രാഹുൽ ഗാന്ധി രണ്ടാമതും വയനാട്ടിലെത്തിയിരിക്കുകയാണ്. അതേ രാഹുൽ അതേ വയനാടെന്നാണ് ആരാധകർ പറയുന്നത്. സനീഷേട്ടൻ എന്താണ് തോന്നുന്നത്?
രാഹുൽ ഗാന്ധി അതേ രാഹുൽ അതേ വയനാട് എന്ന് മനോരമയുടെ ഒരു പ്രധാനപ്പെട്ട ലീഡുമാണെന്ന് അത് സ്വാഭാവികമായിട്ട് ഇന്നലെ നമ്മൾ ടി വിയിൽ കണ്ടതാണ്. വലിയ ആവേശമാണ് വയനാട്ടിലാകെ ഉണ്ടാക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളാണ്. താരതമ്യേന വളരെ ചെറുപ്പക്കാരനായുള്ള, താരതമ്യേന തീരെ ചെറിയ പ്രായക്കാരനാണെന്നല്ല, വളരെ ഊർജ്ജം ഉണ്ടാക്കുന്നൊരു നേതാവാണ്.
അതെ.
ആദ്യകാലത്ത് ബി ജെ പി അദ്ദേഹത്തെ പപ്പു എന്നൊക്കെ വിളിച്ചിട്ട് അധിക്ഷേപിക്കാനൊക്കെ തുനിഞ്ഞിട്ടെങ്കിൽ ഉണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് അതിൽ നിന്നൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ യാത്രകളിലൂടെ, രാജ്യം മുഴുവൻ നടത്തിയ യാത്രകളിലൂടെയും പിന്നെ പൊതുവിൽ ഈ ഭരണപക്ഷം കടുപ്പിക്കുന്നതിനനുസരിച്ച് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ശബ്ദത്തിന് കൂടുതൽ പ്രാധാന്യം വരുന്ന കാലത്ത് അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനായ നേതാവ് എന്ന നിലക്ക് രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അനുസരിച്ച് തന്നെയും അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. വയനാടുകാരാണെങ്കിൽ അദ്ദേഹത്തോട് വലിയ അടുപ്പമുള്ള ആളുകളാണ്. വയനാട് യു ഡി എഫിൻ്റെ വലിയ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അദ്ദേഹത്തോട് ഈ അഞ്ച് വർഷം കൊണ്ട് രാഹുൽ ഗാന്ധിയോട് സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ട് സ്നേഹം കൂടുതലുണ്ടായിരിക്കാനേ കാരണങ്ങളുള്ളൂ വയനാട്ടുകാർക്ക്, രാഷ്ട്രീയമായിട്ട് എന്തായാലും. പക്ഷേ രാഷ്ട്രീയമായിട്ട് എങ്ങനെ പോയാലും നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. നമുക്കറിയാം, നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം എന്ന് വെച്ചാൽ വലിയ ഹ്യൂജ് മെജോറിറ്റിയാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ചൊന്നും നമ്മൾ സംശയിക്കേണ്ടതില്ല. അതിപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന മത്സരിക്കുന്ന ആളുകൾ, സുരേന്ദ്രനാണെങ്കിലും ആനി രാജയാണെങ്കിലും അവരുടെ രാഷ്ട്രീയ അനുഭാവികളാണെങ്കിലും രാഹുൽ ഗാന്ധി വിജയിക്കില്ല എന്നവർ പുറത്തേക്ക് പറയുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയാണ് അവിടെ നിന്ന് വിജയിക്കുക എന്നൊരു തോന്നൽ എല്ലാവർക്കും സ്വാഭാവികമായിട്ടുമുണ്ട്. അതുകൊണ്ട് വലിയ ആവേശം തന്നെയാണുള്ളത്. ഇത്തവണ പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചെന്ന് മത്സരിക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ പിന്നെ ഇതൊരു വലിയ ശ്രദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ശ്രമിക്കുന്നുണ്ട്.
ശ്രദ്ധയാണ്.
ആനി രാജ വളരെ ഗംഭീരമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. ദേശീയ തലത്തിൽ അതിഗംഭീരമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു വനിതാ മുഖം എന്ന നിലക്ക് അവരും വലിയ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നല്ല ശക്തമായിട്ടുള്ള മത്സരം, മുഖങ്ങളാണെങ്കിലും രാഷ്ട്രീയം, അവർ പറയുന്ന രാഷ്ട്രീയമാണെങ്കിലും അതിശക്തമായിട്ട് പറയാൻ ശേഷിയുള്ള ആളുകളാണ് മൂന്ന് പേരോടെ നിൽക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വിജയം ഏതാണ്ട് നമുക്കിപ്പോൾ തന്നെയും പ്രവചിക്കാവുന്നൊരു കാര്യവുമാണ്. ആ നിലയ്ക്ക് ഇന്നലെ കണ്ടത് യു ഡി എഫുകാരുടെ വലിയൊരു സന്തോഷകരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
സനീഷേട്ടാ, ഇന്നലെ രാഹുൽ ഗാന്ധി വന്നതോടുകൂടി കേരളത്തിലാകെ ഒരു അലയൊലി ചെറിയ രീതിയിലുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലുള്ള ഒരു തരംഗം രാഹുലിന് ഈ തവണ സൃഷ്ടിക്കാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. ഭൂരിപക്ഷം ചെറിയ രീതിയിൽ അദ്ദേഹത്തിന് ഈ തവണ ഇടിയാനുള്ള സാഹചര്യവും ഉണ്ട്. ആനിരാജ വലിയ രീതി രീതിയിലുള്ള പ്രചരണം മുന്നേ ആരംഭിച്ചു കഴിഞ്ഞു. രാഹുൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് ദിവസം മുന്നേ വന്ന് ഇനി അദ്ദേഹം ഏത് തരത്തിലുള്ള പ്രചരണം നടത്തുമെന്ന് നമ്മൾ കണ്ടറിയണം. ദേശീയ തലത്തിലാകെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു നേതാവും കൂടിയാണ്, ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആളെന്നുള്ള രീതിയിൽ. ഇന്നലെ കേരളത്തിലൊരു വലിയ വിവാദം കൂടി പൊട്ടി പൊട്ടിപ്പുറപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താൻ അനുവദിച്ചില്ല, കൊടി താഴ്ത്തി പിടിക്കണമെന്ന് കോൺഗ്രസ്സുകാർ മുസ്ലിം ലീഗിന്റെ അണികളോട് ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു വിവാദം. കഴിഞ്ഞ തവണയും ഇതുപോലുള്ളൊരു വിവാദം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ പച്ചക്കൊടി ഉയർത്തിയത് അത് പാകിസ്ഥാനാണെന്ന് എന്ന തരത്തിലുള്ള അമിത്ഷായുടെ ഒരു ആരോപണം, അത് നോർത്തിൽ അവർക്ക് വോട്ടായെന്നും കൂടിയുള്ള ഒരു വിശകലനം ഉണ്ടായിരുന്നു.
അതെ അതെ
നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നെഹ്റു പണ്ട് നടത്തിയ ഒരു പരാമർശം, ലീഗ് ഒരു ചത്ത കുതിരയാണെന്ന് നെഹ്റു പറഞ്ഞിട്ടുള്ള ഒരു വിവാദം ഉണ്ടായിരുന്നു. അതുപോലെ കേരളത്തിൽ C H Muhammad Koya speaker സ്ഥാനത്തേക്ക് വരുമ്പോൾ തൊപ്പി അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞതാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ഇപ്പോൾ അവസാനം മുസ്ലിം ലീഗിന്റെ മൂന്നാം മൂന്നാം സീറ്റ് കാര്യം, അതായത് ഒരു ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ വളരെയധികം മര്യാദ പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഏത് തരത്തിലുള്ള വിയോജിപ്പ് നമുക്കുണ്ടെങ്കിലും ആ കാര്യത്തിൽ മുന്നണിയോട് സഹകരിച്ച് നീങ്ങുന്ന ഒരു സ്വഭാവമാണ് മുസ്ലിം ലീഗ് എപ്പോഴും കാണിക്കുന്നത്. ആ തരത്തിലൊരു രാഷ്ട്രീയ നിലപാടെടുക്കുന്ന ലീഗിനോടാണ് കോൺഗ്രസ്സുകാർ ഇത് ചെയ്യുന്നത്, കോൺഗ്രസ് നേതൃത്വം ഇത് ചെയ്യുന്നതെന്ന കാര്യം നിലനിൽക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്തിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്നത്. അവർക്ക് ഏകദേശം പതിനാറ് സീറ്റ്, ലോക്സഭയിൽ അവർ പതിനാറ് സീറ്റിൽ മത്സരിക്കുന്നു. പതിനാറ് നിയമസഭാ സീറ്റ് നിലവിലുള്ള മുസ്ലിം ലീഗ് ആകെ മത്സരിക്കുന്നത് രണ്ട് സീറ്റിലാണ്. മലബാറിലെങ്കിലും നിലനിൽപ്പില്ല കോൺഗ്രസിന് മുസ്ലിം ലീഗ് ഇല്ലാതെ.
അതെ,
അത് കോൺഗ്രസിനും കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
അറിയാം.
എന്നിട്ട് കൂടി കോൺഗ്രസ് കോൺഗ്രസ് മുസ്ലിം ലീഗിനോട് എടുക്കുന്ന ഈ ഒരു നിലപാട് അത് വിമർശിക്കപ്പെടേണ്ടതല്ലേ?
ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ ലീഗിനോട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല ഞങ്ങളിത് ചെയ്തിരിക്കുന്നതെന്നാണ് കോൺഗ്രസ്സുകാർ പരസ്യമായിട്ടല്ലെങ്കിൽ തന്നെയും പറയുന്നത്. അതായത് ഇത് വലിയ അപകടമുണ്ടാക്കും രാജ്യത്താകെ, കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മുസ്ലിം ലീഗ് അടക്കമുള്ള സഖ്യത്തിലെ ആളുകൾക്കെല്ലാം തിരിച്ചടി ഉണ്ടാക്കുക എന്നതുകൊണ്ടാണ് കൊടിയെടുക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചതെന്നാണ് ഇവർ പരസ്യമായിട്ടല്ലാതെ പറയുക.
പറയാം.
അത് ഒരർത്ഥത്തിൽ നോക്കിയാൽ പ്രധാനപ്പെട്ട കാര്യവുമാണ്. നമ്മളങ്ങനെ ഒരു ഇലക്ഷൻ ഗ്രൗണ്ട് റിയാലിറ്റി അങ്ങനെ ആയിരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളതിനെ തള്ളിക്കളയുക അത്ര എളുപ്പമായിരിക്കില്ല. ഇന്നത്തെ ഇത് പറയുമ്പോൾ ഇന്നത്തെ പത്രങ്ങൾ ഞാനെടുത്ത് നോക്കുമ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങൾ, ഒന്ന് മനോരമ, നമ്മൾ നേരത്തെ വായിച്ചു, അത് വയനാട് ഇളക്കി മറിച്ച് വീണ്ടും രാഹുൽ ഗാന്ധി, അതേ രാഹുൽ അതേ വയനാട്, വലിയ ആവേശത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്ന് മനോരമ എഴുതിയ വാർത്തയിൽ ഒരിടത്ത് പോലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പാരമ്പര്യമുള്ള, ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള പത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലത്തെ രാഷ്ട്രീയ സംഭവ വികാസമായിട്ടുള്ള ഈ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ വരവിനെക്കുറിച്ച് ഇങ്ങനെ ഉയർന്നിരിക്കുന്ന അതിപ്രധാനമായ രാഷ്ട്രീയ ചർച്ചയെക്കുറിച്ച് ഒരു വരി മലയാള മനോരമ എഴുതിയിട്ടില്ല, ഒരു വരി എഴുതിയിട്ടില്ല.
എഴുതിയിട്ട്
എനിക്കതിൽ അത്ഭുതമല്ല. കാരണം തെരഞ്ഞെടുപ്പ് കാലത്താകുമ്പോൾ കെ പി സി സി അധ്യക്ഷനേക്കാൾ വലിയ കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന പത്രമാണ് മനോരമ. അതുകൊണ്ട് മനോരമ ഒരു അപകടമുള്ള സംഗതിയാണെന്ന് കണ്ടത് ഒഴിവാക്കിയായിരിക്കും. പക്ഷേ അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നൊരു രാഷ്ട്രീയ സംഗതിയല്ല അത്. മാതൃഭൂമിയിൽ കൊടിയില്ലാതെ റോഡ് ഷോ എന്നൊരു ചെറിയ വാർത്ത, രണ്ട് കോളം എണ്ണിയാൽ ഒരു പത്തോ ഇരുപതോ വരി, പത്തോ പതിനഞ്ചോ വരിയുള്ളൊരു വാർത്ത.
രാഹുൽ ഗാന്ധിയുടെ കൽപ്പറ്റയിലെ റോഡ് ഷോയിൽ കൊടി ഒഴിവാക്കി യു ഡി എഫിൻ്റെ മുൻകരുതൽ എന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും ഇതിൻ്റെ ഒരാൾ കൊടുത്തേയില്ല, ഒരാൾ ചെറുതായിട്ട് കൊടുത്തു. രണ്ടുപേരും ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് നാട്ടുകാരോട് പറയാനുള്ള ഉത്തരവാദിത്തത്തെ തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. അത് ശരിയല്ല അത്. കാരണം ഇത് രണ്ട് കാരണങ്ങളാൽ, ഒന്ന് കോൺഗ്രസിന് അനുകൂലമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കോൺഗ്രസിന് വിരുദ്ധമായിട്ട് അങ്ങനെ ആണെങ്കിൽ അങ്ങനെ, രണ്ട് കാരണങ്ങളാലും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി വയനാട്ടിൽ ഉയർന്നാൽ തിരിച്ചടി ഉണ്ടാകും എന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് വിജയിക്കുക എന്നത് പരമപ്രധാനമായ കാര്യമാണ് എന്നതുകൊണ്ടാണ് കോൺഗ്രസ് ഈ മുൻകരു മുൻകരുതലെടുത്തത്. മുസ്ലിം ലീഗ് ആ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ആ മുൻകരുതലിന് വഴങ്ങുകയാണ് ചെയ്തത് എന്ന ശരിയായ രാഷ്ട്രീയം ഈ രണ്ട് പത്രങ്ങളും നാട്ടുകാരോട് പറയേണ്ടതായിരുന്നു. അതാണല്ലോ വേണ്ടത്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് ശരിയായില്ലെന്നൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് എഴുതണം. അത് മനോ ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ മനോരമ മാതൃഭൂമി എഴുതിയിട്ടില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ ആഘോഷവും ആവേശമായിരുന്നു. ഇതുപോലെ തന്നെ ആവേശവും ആഘോഷമായിരുന്നു. ഇതേക്കാൾ കൂടുതൽ ആവേശം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന ഉറപ്പ് അക്കാലത്ത് വയനാട്ടിലെയും കേരളത്തിലാകെ തന്നെയുള്ള യു ഡി എഫ് പ്രവർത്തകരിൽ വളരെ രൂഢമായിട്ട് ഉണ്ടായിരുന്നു. വളരെ ആത്മാർത്ഥമായിട്ട് അവർ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു.
സി കോൺഗ്രസ്സുകാരല്ലാത്ത ആളുകൾ പോലും ഇത്തവണ ചിലപ്പോൾ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കും എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്, ആ വിചാരം കൊണ്ടാണ് പത്തൊൻപത് സീറ്റിലേക്ക് അവർ വിജയിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ആവേശത്തോടെ എല്ലാ കൊടികളുമായിട്ട് അവർ വന്നു. പക്ഷേ ഈ ഒരു കാര്യം അവർ മുൻകൂട്ടി കണ്ടില്ല. പക്ഷേ ഈ കൊടികളുടെ, മുസ്ലിം ലീഗിൻ്റെ കൊടി പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ നോർത്തിലാകെ പ്രചരിപ്പിച്ചു. അത് അമിത്ഷായെ പോലുള്ള ആളുകളടക്കം ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെയും പ്രസംഗിക്കുന്ന നിലയുണ്ടായി. അപ്പം നോർത്തിൽ വലിയ തിരിച്ചടിക്ക് കാരണമായത് ഈ പറഞ്ഞ ഇത് ഇവരുടെ കൊടി, മുസ്ലിം ലീഗിൻ്റെ കൊടിയുള്ളത് കൊണ്ടാണ് എന്നാണ് അക്കാലത്തുണ്ടായിരുന്ന രാഷ്ട്രീയ നിരീക്ഷണം. ശരിയായതായിരിക്കും ആണത്, അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അക്കാലത്ത് വളരെയേറെ ഫേക്ക് വീഡിയോകളും മറ്റു കാര്യങ്ങളും ഫേക്കായിട്ടുള്ള കാര്യങ്ങളും, ഇത് പാകിസ്ഥാൻ്റെ കൊടിയാണ്, പാകിസ്ഥാൻ്റെ കൊടി വെച്ചാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. ആ നോർത്തിലൊക്കെയുള്ള ആൾ ഇത് വിശ്വസിച്ച് വോട്ടും ചെയ്തിട്ടുണ്ട്, അത് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അതിനോട് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതികരിക്കേണ്ടത് എന്നിടത്താണ്, ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ് എന്നിടത്താണ് നമ്മുടെ വിയോജിപ്പുള്ളത്. കാരണം അതിനോട് കോൺഗ്രസ് പ്രതികരിക്കേണ്ടിയിരുന്നത്, ഇത് ഞങ്ങളുടെ സഖ്യകക്ഷിയാണ് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ്, ഞങ്ങളുടെ മതേതര സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്, അവരുടെ കൊടിയാണിത് എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് ധീരത കാണിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അതല്ല, അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷവും പോലും അവർ ചെയ്തത് എന്താണ്? അവർ ചെയ്തത് കൊടി താഴെ വെക്കാൻ പറയുകയാണ് അവരോട് ചെയ്തത്. അവർ കൊടി താഴെ വെക്കാൻ പറഞ്ഞെന്ന് മാത്രവുമല്ല, സ്വന്തം കൊടി അതിനു വേണ്ടിയിട്ട് താഴെ വെക്കാനും തയ്യാറായി. കൊടിയെ കാണിക്കണ്ട എന്ന ഒരർത്ഥത്തോളം ഒരളവോളം പറഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. ഭീരുത്വത്തിൻ്റെ അടയാളമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ടാണ് ഇത് ഭീരുത്വമാകുന്നത്? എന്തുകൊണ്ടാണ് ഇത് രാഷ്ട്രീയമായിട്ട് ശരിയല്ലാതാകുന്നത്? ഒന്ന്, മുസ്ലിം ലീഗിനോട് കൊടി താഴെ വെക്കാൻ പറയുമ്പോൾ അതിനകത്തുള്ള എന്താണ്? നിങ്ങൾ കൊടി പൊക്കിയാൽ ഇത് പാകിസ്ഥാൻ കൊടിയാണെന്ന് തെറ്റിദ്ധരിക്കും, ഇത് മുസ്ലിങ്ങളുടെ കൊടിയാണ് എന്ന് തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് താഴേക്ക് വെക്കണമെന്നാണ് അതിനർത്ഥം. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളുടെ കൊടി ഉയർത്തിയാൽ, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ തിരിച്ചടി വരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് സമ്മതിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളൊന്നായ കോൺഗ്രസ് ചെയ്തത്. അതായത് മുസ്ലിങ്ങളെ അദൃശ്യവൽക്കരിക്കുക എന്ന പരിപാടിയാണ് ബി ജെ പി എത്രയോ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ പരിപാടിയാണ് കോൺഗ്രസ് ഇവിടെയും മറ്റൊരർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് ഇവിടെ വയനാട്ടിൽ. വയനാട്ടിലെ ഈ കൊടി താഴ്ത്തൽ നിസ്സാരമായ സംഗതിയല്ല. അതിൻ്റെ അർത്ഥം ബി ജെ പി എന്താണോ രാജ്യത്തെ മുസ്ലിങ്ങളോട് ചെയ്യുന്നത് അതേ കാര്യമാണ് കോൺഗ്രസ് മറ്റൊരു കാര്യത്തിലൂടെ വളഞ്ഞു ചുറ്റിയിട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് അതിനർത്ഥം. അതായത് രാജ്യത്തെ ജനസംഖ്യയുടെ പതിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം ജനസംഖ്യ ഉള്ള വിഭാഗമാണ് മുസ്ലിങ്ങൾ. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷ വിഭാഗം. ആ ലക്ഷക്കണക്കിന് ആളുകൾ മുസ്ലിം ജനങ്ങളായിട്ടുണ്ട്, ഇസ്ലാം മതവിശ്വാസികളായിട്ടുണ്ട്. നമ്മുടെ രണ്ട് സഭകൾ, രാജ്യസഭയും ലോക്സഭയും ചേർന്നിട്ടും സംസ്ഥാനങ്ങളിലെ നിയമസഭകളാകെ ചേർന്നിട്ടും നാലായിരത്തി തൊള്ളായിരത്തി എട്ട് സീറ്റുകളുണ്ട് ഈ രാജ്യത്ത്. നാലായിരത്തി തൊള്ളായിരത്തി എട്ട് സീറ്റുകൾ. ഈ നാലായിരത്തി തൊള്ളായിരത്തി എട്ട് സീറ്റുകളിൽ ഒറ്റ സീറ്റിൽ പോലും ബി ജെ പിയുടെ അംഗങ്ങളായിട്ട് മുസ്ലിങ്ങളില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലേഖനം കോട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ലോക്സഭയിലും രാജ്യസഭയിലും എന്തായാലും ബി ജെ പിക്ക് മുസ്ലിം എം പികളില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ വിചാരിക്കുന്നത്, മനസ്സിലാക്കുന്നത്, ഇവിടെ മലപ്പുറത്തെങ്ങാനും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ, ആ പഴയ വി സി ആയിരുന്ന ആളെ നിർത്തിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ രാജ്യത്ത് ഒരു സ്ഥലത്തും ബി ജെ പി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ കടക്ക് പുറത്തു പറഞ്ഞ് അദൃശ്യവൽക്കരിക്കുക എന്നതാണ് ബി ജെ പിയുടെ പരിപാടി.
അതെ.
എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഇന്നലത്തെ നിലപാട് അതിൽ നിന്ന് വ്യത്യസ്തമാവുക? അത്തരം രാഷ്ട്രീയം ബി ജെ പി മുന്നോട്ട് വെക്കുമ്പോൾ മുസ്ലിം ജനസാമാന്യം കൂടെ ഈ രാജ്യത്തിൻ്റെ ആ സമൂഹത്തിലെ അവിഭാജ്യ ഘടകമാണ്. മുസ്ലിം ലീഗ് എന്ന പേരുള്ള പാർട്ടി ഈ രാജ്യത്ത് അങ്ങേയറ്റം മതേതര സ്വഭാവം പ്രകടിപ്പിച്ചിട്ട് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ എം പിമാർ, ഇ ടി മുഹമ്മദ് ബഷീറിനെ പോലുള്ള ആളുകൾ പാർലമെൻറ്റിനകത്ത് എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ആളുകളാണ്. മുസ്ലിം ലീഗ് എം പിയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് മുസ്ലിം വിഷയങ്ങളടക്കം സഭയിൽ അവതരിപ്പിക്കുന്ന ആളാണ് ഇ ടി മുഹമ്മദ് ബഷീറും സമദാനിയും അടക്കമുള്ള ആളുകൾ. എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന എത്രയോ വർഷങ്ങളായിട്ട് പാർലമെന്റിലുള്ള ആളുകളാണ്. ഈ
കോൺഗ്രസ് എം പിമാരേക്കാൾ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നവരും കൂടിയാണ്.
നിശ്ചയമായിട്ടും കോൺഗ്രസ് എം പിമാരും ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ പോലും ബഹുമാനിക്കുന്ന സാന്നിധ്യങ്ങളാണ് ഇവർ. അവരുടെ പാർലമെന്റിലെ പ്രസൻസ് കൊണ്ടും പാർലമെന്റിലെ ഇടപെടൽ കൊണ്ടും രാഷ്ട്രീയമായിട്ട് എതിർപ്പൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഈ പാർട്ടിയുടെ കൊടി നിങ്ങൾ താഴേക്ക് വെക്കൂ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പ്രശ്നം കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും അതിൻ്റെ നേതൃത്വത്തിനും മനസ്സിലായിട്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് മനസ്സിലാവും. ഞാൻ വിചാരിക്കുന്നത് രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. നമുക്കറിയില്ല, കഴിഞ്ഞതിനേക്കാൾ ഒരുപക്ഷെ ഭൂരിപക്ഷം കുറഞ്ഞേക്കാം, അവിടുത്തെ മത്സരം ടൈറ്റായിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് മേൽ, കോൺഗ്രസിന് മേൽ ഇന്നലെ ഈ ചെയ്ത കാര്യത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് കറ ഉണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് ചെറിയ കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസും അതുപോലെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് സനീഷേട്ടാ. അമ്പത്തൊന്ന് ശതമാനം മാത്രമാണ് ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം. അമ്പത്തി അമ്പത്തൊന്ന് ശതമാനം അറ്റൻഡൻസ് ആണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണവും അദ്ദേഹത്തിന്റെ പ്രസൻസും ഒക്കെ ചർച്ചാ വിഷയം ആവുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം വയനാട്ടിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള വിഷയം, മുത്തലാഖ് പോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ, സി എ എ വരുമ്പോൾ, വന്യജീവി ആക്രമണം, അതിലൊക്കെ എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം കോൺഗ്രസിന് വലിയൊരു ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് വിജയിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഈ തവണ സൗത്ത് കേരളത്തിലൊഴികെയുള്ള സൗത്ത് ഇന്ത്യയിലെ ബി ജെ പി ശക്തമായി ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത്, വിജയസാധ്യതയുള്ള സ്ഥലത്ത് തന്നെ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കായിരുന്നു എന്നുള്ള സാധ്യതകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയ വിമർശകർ അത് പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്തില്ല. കേരളത്തിൽ ബി ജെ പി ഒരു തരത്തിലും ബി ജെ പിക്ക് ഒരു അവകാശവാദവും ഉന്നയിക്കാൻ സാധ്യതയില്ലാത്ത കേരളം പോലെ ഒരു സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കുന്നു, ബി ജെ പിക്കെതിരെയാണ് പോരാട്ടം എന്ന് പറയുന്നു. ഇതിലെ ഒരു പ്രതിസന്ധിയുണ്ട്. അതിനെ എങ്ങനെയാണ് സനീഷേട്ടൻ കാണുന്നത്?
അത് നിശ്ചയമായിട്ടും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഗതിയാണ്. സി പി എം ഇന്നിപ്പോൾ അല്പം മുമ്പ് പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുമ്പോഴും അക്കാര്യം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇത്തവണ ഇന്ത്യ മുന്നണി പോലൊരു മുന്നണി ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ഗൗരവത്തിൽ ഈ മുന്നണി സാധ്യതകളെല്ലാം തേടി നേരത്തെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിന്നെടുത്ത് സി പി ഐയെ പോലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാ ആനി രാജ അവിടെ ഡൽഹിയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതലായിട്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രദേശങ്ങൾ റൂറൽ ഏരിയകളിലൊക്കെ പോയിട്ട് അവരുടെ പാർട്ടിക്ക് വലിയ ശക്തിയില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിലും ചെന്നിടപെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലക്ക് വലിയ പ്രവർത്തന പരിചയവും മറ്റുമൊക്കെയുള്ള ആനി രാജയ്ക്കെതിരെ മത്സരിക്കുന്നതിൽ തന്നെ ഈ ഒരു അഭംഗിയുണ്ട്.
റൂറൽ ഏരിയയിലൊക്കെ അതെ.
ഇത് എന്ന് മാത്രമല്ല, ഇതിനകത്തുള്ളൊരു പ്രശ്നം ഇതുവരെ അമേഠിയിൽ ഇവർ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അമേഠിയിലും റായ്ബറേലിയിലും ഇവരുടെ പരമ്പരാഗതമായിട്ട് ഇതൊരു കുടുംബമാണല്ലോ, ഈ കുടുംബത്തിൻ്റെ പരമ്പരാഗത മണ്ഡലങ്ങളാണ് റായ്ബറേലിയും അമേഠിയും. അവിടെ ഇവർ മത്സരിക്കുമോ എന്ന കാര്യത്തിലെ ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
അമേഠിയിലെ കാര്യം സ്മൃതി ഇറാനി നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വന്ന് മത്സരിക്കണം, മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നുള്ള രീതിയിൽ സ്മൃതി ഇറാനി നിരന്തരം വെല്ലുവിളിക്കുന്നുണ്ട്.
വെല്ലുവിളിച്ചു
അത് വകവയ്ക്കാതെയാണ് കോൺഗ്രസ്. പിന്നെ ഞാനൊരു റിപ്പോർട്ട് കണ്ടത് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ ആ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി തിരിച്ചു വരണം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തകരുടെ ആവശ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഇവർ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
മൈൻഡ് ചെയ്യുന്നില്ല. അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം അവിടെ മത്സരിച്ചേക്കുമെന്നാണ്. കാരണം മത്സരിക്കാതിരിക്കുക എന്ന് വെച്ചാൽ കൊടുക്കുന്ന മെസ്സേജ് അങ്ങേയറ്റം ഭീകരമായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ തറവാട്ട് സ്വത്ത് പോലെ വെച്ചിരുന്നൊരു മണ്ഡലം അവിടെ നിങ്ങൾ തോറ്റു, തോറ്റപ്പോൾ ഓടിക്കളഞ്ഞു നിങ്ങൾ, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. രണ്ടാമത് ഭയന്നിട്ടാണോ നിങ്ങൾ പോകുന്നത് ഇതുപോലത്തെ ഒരു മത്സരത്തിൽ? അവിടെയാണെങ്കിൽ ഇവർ തന്നെ പറയും പ്രകാരം ബി ജെ പിക്കെതിരെ നേർക്കുനേരാണ് മത്സരം.
അതെ,
അവിടെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വിജയമാണ്. തെരഞ്ഞെടുപ്പിൽ തോൽക്കുക, മത്സരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെയും അവിടെ വിജയമാണ്. കാരണം രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ടൊരു സന്ദേശം അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു.
ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജാണ്.
അപ്പം അത് അദ്ദേഹം ചെയ്യുന്നില്ല. ഒരുപക്ഷെ ഈ സ്ഥാനം ലഭിക്കുക, ലോക്സഭാ ലോക്സഭാ സീറ്റ് ലഭിക്കുക എന്നതാണ് കാര്യമെങ്കിൽ ഇവിടെ വയനാട്ടിൽ ആ സീറ്റ് ലഭിക്കും അദ്ദേഹത്തിന്. അപ്പോൾ അമേഠിയിൽ കൂടെ മത്സരിക്കുക എന്ന കാര്യം അദ്ദേഹം ചെയ്യേണ്ടതാണ്. അത് പക്ഷേ അദ്ദേഹം ചെയ്യുന്നില്ല. ഈ പറയുന്ന തരത്തിലെ രാഷ്ട്രീയമായിട്ടുള്ള ഇവരുടെ ദീർഘദൃഷ്ടിയില്ലായ്മയും കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളെ പരിശോധിച്ചിട്ട് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ഒരു ഒരു മനസ്സും ഇല്ലായ്മ അതിനകത്ത് കാണാനുണ്ട്. അത് ഈ കെ സി വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചടക്കം രാഷ്ട്രീയ നിരീക്ഷകരും ഇടതുപക്ഷക്കാരും ഒക്കെ അത് പറയുന്നുണ്ട്.
വാർ റൂം പൂട്ടിക്കെട്ടിയാണ് കെ സി കേരളത്തിലേക്ക്, ആലപ്പുഴയിലേക്ക് വന്നിട്ടുള്ളതെന്നുള്ള വിമർശനമുണ്ട്. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. ഇതിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ സനീഷേട്ടാ, എനിക്ക് തോന്നുന്നത് ആ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ദേശീയ തലത്തിൽ തന്നെ എല്ലാ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന നേതാക്കൾ ഈ കേരളത്തിൽ ബി ജെ പി ശക്തമല്ലാത്ത ഈ കേരളത്തിൽ വന്ന് എന്ത് മത്സരം കാഴ്ചവെക്കാനാണെന്നുള്ളൊരു ചോദ്യം.
അതെ അതെ ഇതിപ്പോൾ മാതൃഭൂമി പത്രം എന്നെഴുതിയ ഒരു വരി എനിക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്രാവശ്യം അദ്ദേഹത്തിനായി കർണാടകത്തിലും സുരക്ഷിതമായ മണ്ഡലം കണ്ടെത്തിയിരുന്നെങ്കിലും ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം എന്ന ഉറപ്പാണ് വയനാട്ടിലേക്ക് അദ്ദേഹത്തെ വീണ്ടും അടുപ്പിച്ചത്. എന്ന് വെച്ചാൽ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലത്തിൽ പോയിട്ട് മത്സരിക്കുക, അതായത് കർ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളല്ല ഏറ്റവും ഉജ്ജ്വലനായിട്ടുള്ള നേതാവ്. ഏറ്റവും വെല്ലുവിളിയുള്ള സ്ഥലത്ത് പോയിട്ട് മത്സരിച്ച് തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ആനി രാജ പ്രധാനപ്പെട്ടൊരു നേതാവാണ്. കാരണം എന്താ വെച്ചാൽ ആനി രാജയ്ക്ക് അവിടെ ജയസാധ്യതയൊന്നുമില്ല. പക്ഷേ എൻ്റെ രാഷ്ട്രീയം ഞാൻ പറയും എന്ന് പറഞ്ഞ് ആനി രാജ അവിടെ ചെന്ന് മത്സരിക്കുകയാണ്. സി പി ഐ ആനി രാജയെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹം അവിടേക്ക് വരുന്നതിന് മാസം മുമ്പ് അവിടെ വന്നിട്ട് നമ്മളീ കാണുന്ന ഉച്ച നേരത്തെ വെയിലിൽ ആ നേതാവ്, വനിതാ നേതാവ് നടക്കുകയും ആളുകളോട് വോട്ട് അഭ്യർത്ഥിക്കുകയും രാഷ്ട്രീയം പറയുകയാണ് ചെയ്യുന്നത്. അതാണ് ധീരത. അതാണ് ഇതുപോലെ അങ്ങേയറ്റം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് കാണിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമീപനവും നിലപാടും. വിജയം പ്രധാനമല്ല, എൻ്റെ രാഷ്ട്രീയം ഞാൻ പറയാൻ വേണ്ടി വരികയാണ് എന്ന ധീരമായ നിലപാട് സ്വീകരിക്കലാണ്. അത് ആനി രാജ സ്വീകരിച്ചു. രാഹുൽ ഗാന്ധി പക്ഷേ പത്രം, അവർക്ക് അനുകൂലമായിട്ടുള്ള വരികൾ എഴുതിയ പത്രം തന്നെയും പറയുന്നു, ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം എന്ന് കണക്കാക്കിയാണ് രാഹുൽ ഗാന്ധി അവിടേക്ക് പോയി മത്സരിച്ചതെന്ന്. ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങൾ ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ അവിടെ ഓടി ഓടിയിട്ട് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയ സ്ഥലത്തേക്ക് എത്തുകയാണ് ചെയ്യുക. പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. കോംപ്രമൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. കോംപ്രമൈസിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗോട് ലീഗിനോട് കൊടി താഴെ വെക്കൂ എന്നിവർ പറയുന്നത്. ഇങ്ങനെ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഇവർ ചുരുങ്ങി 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 പോയിരിക്കുന്നത്. അമേഠിയും റായ്ബറേലിയും നോർത്തിലെ ഉത്തർപ്രദേശിലെ മഹാസ്ഥലങ്ങളുമൊക്കെ കൈവശം വെച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ചെറുപ്പക്കാരനായുള്ള ഈ കാലത്തെ നേതാവ് കേരളത്തിലേക്ക് ഓടി വന്നിട്ട് ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഇവർ ഈ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്തിട്ടാണ്. അവിടെ ആനി രാജയിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് പഠിക്കാനുണ്ട് ചിലത്.
സനീഷേട്ടൻ കോംപ്രമൈസിങ്ങിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, മൃദുഹിന്ദുത്വ അവരുടെ ഒരു കോംപ്രമൈസ് ആയിരുന്നു. ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന നിലയിൽ മൃദുഹിന്ദുത്വ പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഇക്കാലം അത്രയും ബി ജെ പിയെ നേരിടുന്നത്. ശക്തമായ ഒരു പ്രതിരോധം തീർക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല, രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ഏത് തരത്തിലുള്ള വിമർശനമാണ് ബി ജെ പിക്കെതിരെ ഉന്നയിക്കുന്നത്? ശക്തമായ ഒരു വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നില്ല. വല്ല വല്ലപ്പോഴും നടത്തുന്ന ചില പ്രസംഗങ്ങളിൽ ചില വിമർശനങ്ങൾ, ചില പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതൊഴിച്ചാൽ ശക്തമായ പല സി എ പോലുള്ള വിഷയം, നേരത്തെ പറഞ്ഞ മുത്തലാഖിന്റെ കാര്യം, അതുപോലെ തന്നെ പല രാഷ്ട്രീയ വിഷയങ്ങൾ അദ്ദേഹം മൈൻഡ് ചെയ്യാതെ കടന്നു പോകുന്ന ഒരു രീതി, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള എം പിമാരിൽ നിന്ന് പോലും അത്തരത്തിലുള്ള ഒരു പാർലമെന്റിലെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ആ രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു, എന്നാൽ അദ്ദേഹം സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടെടുക്കണ്ടേ, ഇടതുപക്ഷത്തെ വിമർശിക്കണ്ടേ? കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളൊരു നറേഷനുണ്ട്. അദ്ദേഹം പിണറായി വിജയനെതിരെ എന്താണ് സംസാരിക്കാത്തത്? അദ്ദേഹം അതുപോലും ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പണ്ടെങ്കോ എനിക്ക് തോന്നുന്നു വി എസിനെതിരെ പറഞ്ഞപ്പോഴാണ് ഒരു അമൂൽ ബേബി എന്നുള്ള ആരോപണം വന്ന്. ഇപ്പോൾ സൈബർ സഖാക്കൾ പറയുന്നത് അമൂൽ ബേബിയിൽ നിന്ന് താടി നരച്ചതല്ലാതെ മറ്റൊരു മാറ്റവും രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ തവണ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കെ സുരേന്ദ്രന് ഒരു ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിൽ വളരാനുള്ള ഒരു അവസരം കൂടിയാണ് അദ്ദേഹം ഒരുക്കി കൊടുത്തിട്ടുള്ളത്.
അതെ.
അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനൊരു മിസോറാം ഗവർണറെങ്കിലും ആകാം. സനീഷേട്ടൻ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രാധാന്യത്തെ നമ്മൾ അപ്പോഴും തള്ളിക്കളയരുതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം രാഹുൽ ഗാന്ധി ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പറഞ്ഞ സംഘപരിവാര രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വ സ്വഭാവത്തിൻ്റെ ആണിക്കല്ല് തറപ്പിച്ച ആളുകളുടെ പരമ്പരയിൽപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ചില മനുഷ്യർക്ക് ചില കാലത്ത് ചില നാടുകളിൽ ചുമ്മാ നിന്നാൽ പോലും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അവരൊന്നും പറഞ്ഞില്ലെങ്കിലും വർത്തമാനം പറഞ്ഞില്ലെങ്കിലും അവരുടെ സാന്നിധ്യം പോലും രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആ നിലക്കുള്ള രാഷ്ട്രീയ പ്രാധാന്യമുള്ള ആളാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ മിശ്രിയ പറഞ്ഞതെല്ലാം ശരിയാണെങ്കിലും നേരത്തെ അതിശക്തമായിട്ട് പിന്നെ ബി ജെ പിക്കെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞ ആളാണ്, അതിന് കേസ് നേരിട്ട ആളാണ്. ഇപ്പോൾ കഴിഞ്ഞ സാരോ അതെനിക്ക് ഉറപ്പില്ല, ഇദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങിയെന്നോ പറഞ്ഞൊരു വാർത്ത കണ്ടു. പക്ഷേ എന്തായാലും അങ്ങനെ സ്ട്രോങ് ആയിട്ടൊക്കെ പറഞ്ഞ ആളാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞ എലക്ഷൻ എടുത്തപ്പോൾ ഇവർ ഒരു കോംപ്രമൈസിങ് സംഗതിയിലേക്ക് മാറി. ഇവിടെ ഇടതുപക്ഷത്തിനെതിരെ സി പി എമ്മിനെതിരെ വലിയ ശക്തമായിട്ടുള്ള ആക്ഷേപം അദ്ദേഹം ഉന്നയിക്കുന്നില്ല എന്ന് മിശ്രിയ പറഞ്ഞത് ഇതുവരെ ശരിയാണ്. പക്ഷേ ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം കയറ്റി പിടിച്ചേക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അങ്ങനെ വല്ലാതെ ആക്ഷേപിക്കാൻ പറ്റാത്ത സാഹചര്യം അദ്ദേഹത്തിനുണ്ട്. കാരണം അവിടെ ഇന്ത്യ മുന്നണിയുടെ നേതാവാണല്ലോ, ഇവരെല്ലാം ഒന്നിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റില്ല. അതായത് നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ പോയിട്ട് നിങ്ങളുടെ തന്നെ ഘടകകക്ഷിയോട് മത്സരിക്കുന്നതെന്ന ചോദ്യം അത്ര എളുപ്പത്തിൽ ഒരുപാട് വിശദീകരിച്ച് ബുദ്ധിമുട്ടാവുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട്
മാത്രമല്ല, കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ കൂറ്റൻ ഭൂരിപക്ഷം സി പി എമ്മുകാരുടെയും കൂടി വോട്ടാണെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ട്.
അതെ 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 കഴിഞ്ഞ തവണ എല്ലാവരും ചേർന്നിട്ട് വോട്ട് ചെയ്തു. കാരണം ഇയാൾ ഇദ്ദേഹം അത് പിന്നെ അതെ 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 നിഷ്പക്ഷനായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ പൂർണ്ണമായിട്ടും പാർട്ടി ലൈനിൽ മാത്രം ചിന്തിക്കാത്ത മനുഷ്യരടക്കം ചിലപ്പോൾ എല്ലാവരും തന്നെ വോട്ട് ചെയ്തിട്ടുണ്ടാകും.
അതെ, കേരളത്തിൽ നിന്ന് പറഞ്ഞയക്കുന്ന പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലുള്ള നറേഷൻ അതിനൊരു കാരണമാണ്.
ഇത്തവണ പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ രാഷ്ട്രീയം പറയാതെ ഇപ്പോൾ ഇവർ ഞാനത് പറഞ്ഞത്, അതായത് ഈ കോംപ്രമൈസിങ് ലെവലിലേക്ക്, അതായത് എപ്പോഴും നോക്കിയാലും ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം എടുത്താൽ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ സി പി എം അതിനെ എതിർത്തു, കോൺഗ്രസും ഉണ്ടാതിരുന്നു, കോൺഗ്രസും കൂടെ പൈസ മേടിച്ചു. പിന്നെ പല സംഭവ വികാസങ്ങളും വരുമ്പോൾ ഇവർ ഇപ്പം മൃദു ഹിന്ദുത്വത്തിൻ്റെ കാര്യം എടുത്താൽ ഹിന്ദുത്വം വരുമ്പോൾ അവർ ചെറിയ മട്ടിൽ ഹിന്ദുക്കളാ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരാവാനാണ് കോൺഗ്രസ് ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഇവരൊരു ബദൽ, ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് ഇവർ പഠിക്കേണ്ടുന്നൊരു കാര്യം, ബി ജെ പി ഒരു പുതിയ രാഷ്ട്രീയത്തെ കൊണ്ടുവന്ന് സ്ഥാപിക്കുക ചെയ്തത്. അതായത് മതേതരത്വം ആണ് ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും പറയുമ്പോൾ ഞങ്ങളുടെ ഹിന്ദുത്വമാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് നിന്നിട്ടാണ് ഇവർ ഈ പരിപാടി മുഴുവൻ പത്ത് നൂറ് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമാണ് അവരുണ്ടാക്കിയത്. കോൺഗ്രസ് ചെയ്യേണ്ടത് എന്താണ്? ഇവർ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ രാജ്യത്തിൻ്റെ ആകെ ഒരു രാഷ്ട്രീയ സംഗതിയായിട്ട് സ്ഥാപിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങളുടേത് മതേതര രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് ഇപ്പുറത്ത് ഉറച്ചു നിൽക്കുക വേണ്ടത്.
അതെ.
മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, മതേതര പാർട്ടിയാണ്, അവരുടെ കൊടിയാണ് ഇതെന്ന് ഉറച്ചു നിൽക്കുക വേണ്ടത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവർ മുട്ട് വിറച്ചിട്ട് അവർ ചെയ്യുന്നതിൻ്റെ സൈഡിൽ അവരുടെ ബി ടീമാകാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ട് രാഷ്ട്രീയം കൂടുതലായിട്ട് സംസാരിക്കുക വേണ്ടത്, അതിന് കണക്കായിട്ടുള്ള മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുക വേണ്ടത്, അവിടെ ചെന്നിട്ട് സംസാരിക്കുകയാണ് വേണ്ടത്. രാഹുൽ ഗാന്ധിക്ക് നിശ്ചയമായിട്ടും ഒരു എം പി സ്ഥാനം വേണം. വയനാട്ടിൽ എം പി ആയിട്ട് മത്സരിച്ചാൽ അതിൻ്റെ ഓളം ഇരുപത് സീറ്റുകളുണ്ടാവും, അതിൻ്റെ ഗുണഫലം കിട്ടുമെന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയും വിചാരിക്കുകയും കോൺഗ്രസ് അതിനുവേണ്ടി കൂടിയാണ് രാഹുൽ ഗാന്ധിയെ വീണ്ടും കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം അവരുടെ മടയിൽ ചെന്നിട്ട് അവരെ നേരിടുക കൂടെ വേണം, അവരോട് വർത്തമാനം പറയുക കൂടെ വേണം. തോറ്റാൽ തോറ്റോ തോറ്റോട്ടെ എന്ന് വിചാരിക്കണം. പക്ഷേ അതവർ ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനകത്തോട്ട് ഒന്ന് രക്ഷപ്പെട്ട് കിട്ടുക എന്ന ഒരു പരിപാടിയാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. അത് അത്ര സുഖകരമായിട്ട് അവർക്ക് ഗുണം ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷെ അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു സത്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഉറപ്പായിട്ടും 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 അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഇതെല്ലാം കൂടി ഉണ്ടായിട്ട് കേരളത്തിൽ പത്തൊമ്പത് സീറ്റ് അവർക്ക് കിട്ടി. അത് ശരിക്കും രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് തന്നെയാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരല്ലാത്ത, മുസ്ലിം ലീഗുകാരല്ലാത്ത, യു ഡി എഫുകാരല്ലാത്ത ആളുകൾ പോലും ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, ചിലപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായേക്കും, ഇല്ലെങ്കിൽ അവിടെ ശക്തിയെങ്കിലും ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഈ സർക്കാരിനെതിരെ ഒരു ബദൽ ഫോ ശക്തി അവിടെ വേണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ബൾക്കായിട്ട് വന്ന് വോട്ട് ചെയ്യുകയും പത്തൊമ്പത് സീറ്റ് കിട്ടുകയും ചെയ്തത്. പക്ഷേ ഇത്തവണ അതല്ല സാഹചര്യം. ഇത്തവണ ഇവർ പ്രതിപക്ഷത്തേക്ക് പോയപ്പോൾ നിശ്ചയം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ സോഷ്യൽ മീഡിയ ഫീൽഡുകളിൽ ഈ സി എ എ പോലുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന സംഗതികളിൽ ഈ പോയിരിക്കുന്ന പത്തൊൻപത് കോൺഗ്രസ് എം പിമാർ, അല്ലെങ്കിൽ പത്തൊൻപതല്ല പത്തൊൻപത് പതിനേഴ് കോൺഗ്രസ് എം പിമാരും ഈ പറയുന്ന ബാക്കി രണ്ട് മുസ്ലിം ലീഗും ഒരു കേരള കോൺഗ്രസ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഈ കോൺഗ്രസ് എം പിമാർ അതിശക്തമായിട്ട് ഈ സി എ എ പോലുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ വർത്തമാനം പറഞ്ഞാൽ നമ്മൾ കാണുകയില്ല. അപ്പോൾ കഴിഞ്ഞ തവണ അതിശക്തമായിട്ട് വന്ന് വോട്ട് ചെയ്തിട്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള പത്തൊൻപത് പേരെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ച വോട്ടർമാർ, അതിൽ തന്നെ ന്യൂനപക്ഷ വിഭാഗം കുറേയേറെ നിരാശരാണ്.
അതെ.
അതായത് ഈ അഞ്ച് വർഷക്കാലം അവർക്കിതിനൊന്നും ചെയ്യാൻ പറ്റില്ല. സത്യത്തിൽ ഈ മുസ്ലിം ലീഗിനോട് കൊടി താഴെ വെക്കാൻ പറഞ്ഞതുപോലും നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വോട്ടർമാർ അങ്ങനെയാണ് വിചാരിക്കുക. ഈ അഞ്ച് വർഷമാണ് മുന്നിലുണ്ടായിരുന്നത്, അഞ്ച് വർഷം, അഞ്ച് മുഴുവൻ വർഷങ്ങളാണ് മുന്നിലുണ്ടായിരുന്നത്.
ഉം. അതെ.
ഇവിടെ നോർത്തിൽ ഇവർക്ക് ദോഷമുണ്ടാക്കിയിരുന്ന ഈ കൊടിപൊക്കിയ സംഗതിയെ അവർ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും ഫേക്ക് വാർത്തകളായി പരത്തുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് തിരുത്തലായിട്ട് അതിന് ബദലായിട്ട് വർത്തമാനം അവിടെ ചെന്ന് പറയേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ടായിരുന്നു.
ഉം.
അതല്ല, ഇവർ കള്ളം പറയാണ്, ഇത് പാകിസ്ഥാൻ്റെ കൊടിയല്ല, ഇത് മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ്.
ഉം. ഉം.
മുസ്ലിം ലീഗിൻ്റെ കൊടിയോ മുസ്ലിങ്ങളുടെ കൊടിയോ ഉയർത്തുന്നതിൽ തെറ്റായിട്ടൊന്നുമില്ല എന്ന് പറയേണ്ട ആളുകൾ ഈ അഞ്ച് വർഷത്തിൽ പറഞ്ഞില്ല. അപ്പോൾ എല്ലാ തരത്തിലും നിരാശരാണ്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വോട്ടർമാരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
തെരഞ്ഞെടുപ്പിന് ഇനിയും കുറേ ദിവസങ്ങളുണ്ട്. പക്ഷേ ഞാൻ നടത്താൻ പോകുന്ന പ്രവചനം, എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, ഇത്തവണ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വോട്ടർമാരടക്കം പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് വോട്ട് ചെയ്യുക എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം.
പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികൾ ഉള്ള പല മണ്ഡലങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധം ന്യൂനപക്ഷ വോട്ടുകൾ, ഞാൻ പറയുന്നത് അത് മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ പോലുമായിരിക്കും, കോൺഗ്രസിൻ്റെ വോട്ടുകൾ പോലുമായിരിക്കും, പ്രത്യേകിച്ചും സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും വോട്ടുകൾ ഇടതുപക്ഷത്തേക്കാണ് ചെല്ലുക എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കാരണം ഇവരുടെ ഈ കോംപ്രമൈസിങ് ക്യാരക്ടറാണ്. ഇവർ വലിയ കാറ്റടിക്കുമ്പോൾ കുനിഞ്ഞു നിന്ന് കൊടുക്കാം, ആ കാറ്റങ്ങ് പോകട്ടെ എന്ന് വിചാരിക്കുന്ന നിലപാടാണ് ഇവർ കാണിച്ചത്. ആ കാറ്റിനെതിരെ മത്സരിക്കാനോ തങ്ങൾക്കാവുന്ന വിധത്തിൽ അതിനോട് പോരാടാനോ ഇവർ തയ്യാറായിട്ടേ ഇല്ല. എന്താണ് എങ്ങോട്ടാണോ തിരമാലയുള്ളത് അങ്ങോട്ട് ഒഴുകുക, അങ്ങോട്ടേക്ക് മാത്രം നീന്തുക എന്ന പരിപാടിയാണ് കോൺഗ്രസ് ചെയ്തതെന്ന് ഏറ്റവും ഒടുവിലത്തെ തെളിവായിട്ട് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മനുഷ്യർ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി താഴെ വെക്കാൻ പറഞ്ഞതിനെ കാണും.